എൻ്റെ പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേര് നിഖിൽ. ഞാൻ ഇരിങ്ങാലക്കുട തൊമ്മാനയാണ് എൻ്റെ വീട്. എനിക്ക് പപ്പയും അമ്മച്ചിയും ഒരു ചേട്ടനും ഒരു അനിയത്തിയുണ്ട്. അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. 5 വർഷമായി എനിക്ക് ഈ അവസ്ഥ ഉണ്ടായിട്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്ത് വളരെ ആവേശത്തോടും എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് എല്ലാം, അങ്ങനെ വലിയ വലിയ ചിന്തയൊക്കെയുള്ള സമയത്തായിരുന്നു എനിക്ക് ഈ അപകടം പറ്റിയത്. ഇരിങ്ങാലക്കുട തന്നെയായിരുന്നു എൻ്റെ സ്കൂൾ പഠനമെല്ലാം. എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിക്കാൻ വേണ്ടി ഞാൻ കോതമംഗലം ഇന്ദിരാഗാന്ധി കോളേജിലേക്ക് പോയി. പ്രായത്തിൻ്റെ യുവത്വത്തിൻ്റെ ആ തിളപ്പും ആ വലിയൊരു ചിന്തകളും ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷയും കൂടിയുണ്ടായിരുന്ന വലിയൊരു ജീവിതമായിരുന്നു എൻ്റെ. അങ്ങനെ ആ സമയത്ത് ആരനുസരിക്കാനോ ആര് പറഞ്ഞു കേൾക്കാനോ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, എന്നേക്കാൾ വലുത് വലിയൊരാളില്ല എന്നുള്ള ചിന്തയോട് കൂടിയുള്ള ജീവിതമായിരുന്നു അത്. അങ്ങനെ ആ ഒരു സമയത്ത് ഒരു ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഉത്സവത്തിന് പോകുമായിരുന്നു. പപ്പയുടെ ബൈക്കിലായിരുന്നു യാത്ര. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ വീട്ടിലെത്തിയപ്പോൾ വേറൊരു ഫ്രണ്ട് ആ വാങ്ങിച്ച പുതിയ ബൈക്ക് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പൾസറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയുടെ വണ്ടിനേക്കാളും നല്ലത് പൾസറാന്നുള്ള ചിന്തയ്ക്ക് എനിക്ക് തോന്നി. വേറെ അപ്പോൾ വേറെ കൂട്ടുകാരൻ അവിടെ വന്നപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ആ കൂട്ടുകാരൻ്റെ ബൈക്ക് എടുത്തിട്ട് പോയി. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയായിരുന്നു യാത്ര. ആരും എന്നെ വെട്ടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്ത. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു ഫോൺ വന്നു. ബൈക്ക് സൈഡിൽ സാവധാനം ഒതുക്കി നിർത്തിയിട്ട് ഫോൺ എടുക്കാനുള്ള ക്ഷമയും സാവകാശം എനിക്ക് തോന്നിയില്ല. സാധാരണ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഒരു കൈ കൊണ്ട് ഞാൻ ഹാൻഡിൽ പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഫോൺ എടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് എനിക്ക് ബാലൻസ് കിട്ടിയില്ല. തൊട്ട് മുമ്പിലുണ്ടായിരുന്നൊരു ടേണിങ്ങിൽ ബൈക്ക് സ്കിഡായി. ബൈക്ക് അടുത്തുണ്ടായിരുന്നൊരു പോസ്റ്റ് മേടിച്ചു. പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് 1-2 മാസങ്ങൾക്ക് ശേഷമാണ്. ഓർമ്മ വരുമ്പോൾ ഞാൻ തൃശ്ശൂർ പ്രൈവറ്റ് ആശുപത്രിയിലെ വെന്റിലേറ്റർ ICUലായിരുന്നു.
ആ ഒരു കിടപ്പ് നീണ്ടൊരു 18 മാസക്കാലം ആശുപത്രി കട്ടിൽ തന്നെയായിരുന്നു എൻ്റെ സ്ഥിരമായ ജീവിതം. അങ്ങനെ ആ സമയത്താണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. എൻ്റെ ശരീരത്തിന് പുറമെ കാണത്തക്ക രീതിയിൽ വലിയ മുറിവോ പരിക്കോ കേടുപാടുകളോ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ലെങ്കിലും എൻ്റെ കഴുത്തിൽ 3 എല്ലൊടിഞ്ഞ് സ്പൈനൽ കോഡ് അതിനുള്ളിൽ പെട്ട് എൻ്റെ ശരീരം കഴുത്തിന് കീഴ്പോട്ട് പൂർണ്ണമായും തളർന്നു പോയി എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപകടത്തിന് ശേഷമുള്ള ആദ്യത്തെ ഒരു 6-7 മാസക്കാലം എനിക്ക് വലിയ നിരാശയും വിഷമവും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, പരസഹായം ഇല്ലാണ്ട് കൈയൊന്നും അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരു ഭാരമായിട്ട് ജീവിക്കണം എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ഒരുപാട് വിഷമങ്ങളും ഒരുപാട് നിരാശയുള്ള ജീവിതമായിരുന്നു എൻ്റെ അപ്പം അത്. ആ ഒരു സമയത്താണ് ആശുപത്രിയിലെ ഒരു വൈദികന്റെ രൂപത്തിൽ ദൈവം എൻ്റെ അടുത്തേക്ക് കടന്നു വന്നത്. അങ്ങനെ അച്ഛൻ്റെ ഒഴിവ് സമയങ്ങളിലെല്ലാം എൻ്റെ അടുത്ത് വരാനും എന്നെ കാണാനും സംസാരിക്കാനും എനിക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ അച്ഛൻ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ അച്ഛൻ്റെ സംസാരത്തിനിടയിൽ അച്ഛൻ പറഞ്ഞ 2 vachanam എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തു. സങ്കീർത്തനം 34:18, ഹൃദയം നുറുങ്ങിയവർ കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടെ രക്ഷിക്കുന്നു. ആ ഒരു vachanam. പുറപ്പാട് 9:16, എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുവാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. ആ രണ്ട് vachanam എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തു. അതിനുശേഷം ഉണ്ടായ ജീവിതത്തിൽ എനിക്ക് നിരാശയോ വിഷമമോ അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല. ആ ഒരു വചനത്തിലൂടെ ദൈവം ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന സത്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ തന്നെ ആരോഗ്യമുള്ള ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിരുന്ന സന്തോഷത്തേക്കാൾ വലിയൊരു സന്തോഷവും ദൈവസ്നേഹവും മനസ്സിലാക്കാൻ എനിക്ക് ഈ അവസ്ഥയിലൂടെ സാധിച്ചു. ആരോഗ്യമുള്ള ജീവിതം ഞാൻ ചെയ്തിരുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായി ദൈവം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കങ്ങനെ മനസ്സിലായി. 18 മാസത്തിന് ശേഷം ഞാൻ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തി. ആ സമയത്താണ് എനിക്ക് വേറെ കാര്യം മനസ്സിലായത്. ആരോഗ്യം നഷ്ടപ്പെട്ട ജീവിതത്തിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ആരോഗ്യം ഉണ്ടായിരുന്ന ജീവിതത്തിൽ എനിക്കിതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഞാൻ കിടന്നു പോയില്ലേ.
ഇപ്പം എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ യുവത്വത്തിൽ നമ്മൾ മാത്രമല്ല വലുതും ചിന്തിക്കാണ്ട് മാതാപിതാക്കളനുസരിക്കാനും മുതിർന്നവർ പറയുന്നത് കേൾക്കാനും ഒക്കെ ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം വേറൊന്നും കൊണ്ടെന്നല്ല, എനിക്ക് പറ്റിയ തെറ്റ് ഇനി വേറെ ആൾക്കും പറ്റരുതെന്നും ഞാൻ കാരണം വേദനിക്കുന്ന എൻ്റെ അമ്മച്ചിയെ പോലും പപ്പേനെ പോലെയുള്ളൊരു അമ്മച്ചിയും പപ്പയും ഇനി മറ്റൊരാൾക്ക് ഉണ്ടാവരുതെന്നുള്ളൊരു വലിയൊരു ആഗ്രഹത്തിലൂടെയാണ് ഞാനിങ്ങനെ എൻ്റെ ഈ അനുഭവം എല്ലാവരും നിങ്ങളൊക്കെ ആയിട്ട് പങ്കുവയ്ക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. കാരണം ആവേശത്തോടുള്ള ഈ യുവത്വത്തിൽ നമുക്ക് കാണുന്നതെല്ലാം വളരെ നിസ്സാരം തമാശക്കായിട്ട് തോന്നും. പക്ഷെ ആ സമയത്ത് നമ്മുടെ ആവേശം കൊണ്ട് നമുക്ക് നിസ്സാരമായൊരു അശ്രദ്ധ മതി ദൈവം നമുക്ക് ദാനമായിട്ട് തന്ന എത്രയോ സുന്ദരമായ വലിയൊരു ജീവിതം നമ്മുടെ കൈവിട്ട് പോകാനായിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനിയും ഒരുപാട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വാഹനങ്ങൾ ഓടിപ്പിക്കുമ്പോഴായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴായാലും നമ്മൾ തിരിച്ചെത്തുന്നത് വീട് പ്രതീക്ഷിച്ച് നമ്മളെ വീട്ടിൽ കാത്തിരിക്കാൻ നമ്മളൊരുപാട് സ്നേഹിക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു അവസ്ഥയിലാണ് എനിക്ക് കൂട്ടുകാരുടെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായത്. കാരണം പരസഹായം ഇല്ലാണ്ട് ഒരു ചെറുവിരൽ പോലും ഒന്ന് സ്വയം അനക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എനിക്കൊരു സഹായിയായിട്ട് ഒരുപാട് എൻ്റെ കൂട്ടുകാർ എന്നെ സഹായിക്കാനുണ്ട്. അതുപോലെ എന്നെ പോലെ വേദനയും സഹനം അനുഭവിക്കുന്ന ഒരുപാട് പേര് ഇന്ന് ഈ ലോകത്തുണ്ട്. നിങ്ങളുടെ അറിവിൽ തന്നെ ഉണ്ടാവും, കുറേ പേരുണ്ടാവും. അപ്പം നിങ്ങളുടെ സമയങ്ങളൊക്കെ ഒന്ന് അവരൊന്ന് കണ്ടെത്താനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ അവരൊന്ന് കാണാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നന്മയായിട്ട് ദൈവം അത് കാണും. ഇപ്പം നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരുപാട് സ്പീഡിലൊക്കെ പോകുന്ന സൂപ്പർ ബൈക്കുകളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലാണ്. നമ്മളൊരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെ കാണിക്കാനൊക്കെ വേണ്ടി ചെത്താനൊക്കെ വേണ്ടി കുറച്ച് സ്പീഡിൽ പോകുമ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ഒരു നിമിഷത്തെ നിസ്സാരമായൊരു അശ്രദ്ധ മതി നമ്മുടെ എത്രയോ വിലപ്പെട്ട ജീവിതം നമ്മുടെ കൈവിട്ട് പോകാനായിട്ട്. ഒരിക്കൽ നമുക്കല്ലെങ്കിൽ കൂടി മറ്റുള്ളവർ വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ നമ്മുടെ കാരണം അതൊരു വലിയൊരു ബുദ്ധിമുട്ടാകും.
പക്ഷെ നമ്മളിപ്പോൾ സാധാരണ ഒരാൾക്ക് അപകടം പറ്റി കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ പറയുമ്പോൾ പാവം കഷ്ടമായിപ്പോയി അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. പക്ഷേ അത് നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് അത് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും വലിയൊരു നഷ്ടമായി പോകുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ജീവിതം ഒരിക്കലും തിരിച്ചിടാത്ത രീതിയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാതാപിതാക്കന്മാർ പറയുന്നതനുസരിച്ചും ബഹുമാനിച്ചും അവർ പറയുന്നതനുസരിച്ച് കുറച്ച് പതുക്കെ പോയാലും നമുക്ക് ഇനി ഒരുപാട് സമയം ജീവിക്കാനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ആവേശം കുറച്ച് കുറച്ച് പതുക്കെയും സന്തോഷത്തിലൊക്കെ പോയാൽ എന്നെപ്പോലൊരു നിഖിലിനി ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അമ്മച്ചിയും പപ്പയും വേദനിക്കണ പോലെ മാതാപിതാക്കളും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ചിലപ്പോൾ ഈ സുഖവും സന്തോഷമൊന്നും ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് കിട്ടണമെന്നില്ല. കാരണം അത് ഒരുപാട് പേരെനിക്കറിയാം. കാരണം അവരുടെ വീട്ടിൽ ചിലപ്പോൾ അതിനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ എത്ര വിലപ്പെട്ട ജീവിതം നമ്മുടെ ആവേശം കൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. സഹനങ്ങളും വേദനകളൊക്കെയുള്ള ഈ ജീവിതത്തിലും ഞാൻ വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യം ഉണ്ടായിരുന്ന ജീവിതത്തിൽ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളെക്കാൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ ആരോഗ്യം നഷ്ടപ്പെട്ട ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂളുകളിലും സ്ഥലങ്ങളിലും അവരെനിക്ക് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് തരാറുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം പോയി ഞാൻ എൻ്റെ ജീവിതാനുഭവം പറയാൻ ഞാൻ പോകാറുണ്ട്. അവിടെയൊക്കെ എന്നെ കാണുമ്പോൾ തന്നെ കുട്ടികളും യുവാക്കളും മാതാപിതാക്കളും എല്ലാവരും കണ്ണീരോടെയാണ് എന്നെ നോക്കുന്നത്. എൻ്റെ ഈ ജീവിതാനുഭവം കേട്ടിട്ട് ഒരുപാട് പേർക്ക് മാറ്റം വന്നതായിട്ടും മാനസാന്തരം ഉണ്ടായതായിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ നന്മയായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ സ്കൂളിലും കോളേജുകളിലൊക്കെ പറഞ്ഞൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രായത്തിൻ്റെ ഒരു ആവേശം കൊണ്ട് ഒരു നിമിഷം അശ്രദ്ധ കൊണ്ട് നമ്മളില്ലാണ്ടാക്കുന്നത് നമ്മുടെ ഒരാളുടെ ജീവിതം മാത്രമല്ല, നമ്മളെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വെച്ച് നമ്മളെ വളർത്തി വലുതാക്കുന്ന നമ്മുടെ മാതാപിതാക്കളുടെ ഒരുപാട് നാളത്തെ അധ്വാനത്തിൻ്റെ ആഗ്രഹത്തിൻ്റെയും വലിയൊരു കാത്തിരിപ്പാണ് നമ്മളൊരു നിമിഷത്തെ ആവേശം കൊണ്ട് ഇല്ലാണ്ടാക്കുന്നത്. അതുപോലെ ആരോഗ്യത്തോടുള്ള ജീവിതത്തിൽ കിട്ടുന്ന സുഖം സന്തോഷമൊന്നും ആരോഗ്യം നഷ്ടപ്പെട്ട ജീവിതത്തിൽ നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും ബൈക്കുകളായാലും വാഹനങ്ങളായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ വിലപ്പെട്ട ജീവിതം നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കണം. ദൈവം നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.